യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട SDPI ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അനീഷ്, ഉദ്ഘാടകൻ പാർട്ടിയുടെ ദേശീയ പ്രവർത്തക സമിതി അംഗം ഉമറുൽ ഫാറൂഖ്, ജാഥ ക്യാപ്റ്റനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ മൂവാറ്റുപുഴ അഷറഫ് മൗലവി, വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയി അറക്കൽ, പാർട്ടി സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയ കുഞ്ഞുങ്ങളെ, രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന പ്രമേയത്തിൽ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള ജനമുന്നേറ്റ യാത്രയാണ് ഇന്ന് നമ്മുടെ ജില്ല എത്തിയിട്ടുള്ളത്. ജാഥ കടന്നു വന്ന വഴികളിലെല്ലാം വലിയ ജനക്കൂട്ടമാണ് ജാഥയെ സ്വീകരിച്ചത്. പതിനായിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളുമാണ് ഇതിനോടകം ജാഥയെ വരവേൽക്കാൻ വിവിധ ജില്ലകളിൽ അണിനിരന്നത്. പത്തനംതിട്ട ജില്ലയും ഹൃദ്യമായ വരവേൽപ്പാണ് നൽകിയത്. സകല മേഖലകളിലും നമ്മുടെ രാജ്യത്തിന്റെ വെല്ലുവിളികൾ നേരിടുകയാണ്. അതിനാൽ തന്നെ രാജ്യത്തെ വീണ്ടെടുക്കേണ്ടത് ഈ രാജ്യത്തെ സ്ത്രീകളുടെ കൂടെ ആവശ്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ ഈ ജനമുന്നേറ്റ യാത്രയ്ക്ക് വിജയിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സ്ത്രീകളെ സംഘടിപ്പിക്കുകയും ഓരോ തെരുവുകളിൽ അവരെ അണിനിരത്തി ഫാഷിസം വരിഞ്ഞു മുറുകിയ ഇന്ത്യയെ വീണ്ടെടുക്കുവാനായി കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് മരണം വരെ അല്ലെങ്കിൽ നല്ലൊരു ഇന്ത്യ പുലരും വരെ നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ജാഥയ്ക്ക് വിമൺ ഇന്ത്യ മൂവ്മെന്റ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. ജയ് ഹിന്ദ്, ജയ് വിമൺ ഇന്ത്യ മൂവ്മെന്റ്.